Indian coffee house ഈ പേര് വളരെ സുപരിചിതമാണ്. തലപ്പാവണിഞ്ഞ സപ്ലയർമാരും ബീട്രൂട്ട് മസാലദോശയും കട്ട്ലേറ്റുമൊക്കെ മലയാളിക്ക് നൊസ്റ്റുവാകേണ്ട കാലമടുത്തു. ഒന്നും രണ്ടുമല്ല, അര നൂറ്റാണ്ടിലേറെയായി കൊല്ലത്ത് സ്നേഹം വിളമ്പിയ ഇന്ത്യൻ കോഫി ഹൗസ് പൂട്ടുന്നു. ജീവനക്കാരുടെ കുറവും വരുമാനത്തിലെ ഇടിവുമാണ് അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിന് കാരണം. പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചർച്ചകളുടെ ഇടം കൂടിയായ കോഫി ഹൗസിനെ മാനേജ്മെന്റ് കൈവിട്ടു. കോഫി ഹൗസ് എന്നാൽ മറ്റുള്ള ഹോട്ടലുകൾ പോലെയല്ല എന്നും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വിശ്വാസമാണെന്നും സ്ഥിരം സന്ദർശകർ പറയുന്നു. പൂട്ടുന്നതിന് സങ്കടമുണ്ടെന്നും അവർ പ്രതികരിച്ചു. കച്ചവടം നടത്താൻ മുതലാളി വേണ്ട, യജമാനൻ വേണ്ട, തൊഴിലാളി മാത്രം മതി. കച്ചവടം കൊണ്ട് പണക്കാരനുണ്ടാകരുത്, മേലാളനുണ്ടാകരുത്, കൂടുതൽ നന്നായി ജീവിക്കുന്ന തൊഴിലാളികൾ മാത്രമേ ഉണ്ടാകാവൂ. ഇന്ത്യൻ കോഫി ഹൗസ് തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ ഒരു പരമ്പര നടത്തുന്ന ഇന്ത്യയിലെ ഒരു റെസ്റ്റോറന്റ് ശൃംഖലയാണ്. ഏകദേശം 500 കോഫി ഹൗസുകളുള്ള ഇന്ത്യയിലുടനീളമുണ്ട്. രാജ്യത്തൊട്ടാകെ 13 സഹകരണ സംഘങ്ങളും അവയ്ക്ക് കീഴിൽ 400-ലധികം കോഫി ഹൗസുകളും ഇപ്പോഴുമുണ്ട്. തൊഴിലാളികൾക്ക് കീഴിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോഴും സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിലുള്ള പരിവേഷം ഇന്ത്യൻ കോഫി ഹൗസിന് നഷ്ടപ്പെട്ടിരുന്നില്ല. മോഹൻലാലും പ്രിയദർശനുമടക്കം തിരുവനന്തപുരത്തെ സിനിമാ സംഘങ്ങൾ, ബഷീറും MDയും സുകുമാർ അഴീക്കോടും അടക്കമുള്ള സാഹിത്യകാരന്മാരുടെ ചർച്ചാ സംഘങ്ങൾ എന്നിവയ്ക്കെല്ലാം വേദിയൊരുക്കിയത് കേരളത്തിലെ വിവിധ കോഫി ഹൗസുകളായിരുന്നു. തൊഴിലാളികൾ ഏറ്റെടുത്തതോടെ ഉപരിവർഗത്തിന്റെ വിനോദ കേന്ദ്രം എന്ന പ്രതിച്ഛായയിൽ നിന്നും മാറി കോഫി ഹൗസുകൾ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1940കളിൽ കോഫി ബോർഡ് ആരംഭിച്ചു. 1950കളുടെ മധ്യത്തിൽ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിരവധി കോഫി ഹൗസുകൾ ബോർഡ് അടച്ചുപൂട്ടി. അപ്പോഴത്തെ ജീവനക്കാരെ പിരിച്ചുവിടാൻ ബോർഡ് തീരുമാനിച്ചു. വലിയൊരു ഭാഗം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടു. അതൊരു വഴിത്തിരിവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവ് AKG പ്രസ്തുത ജീവനക്കാരുടെ നേതൃത്വം ഏറ്റെടുക്കുകയും വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ എമ്പാടുമുള്ള സൊസൈറ്റികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അതാണ് Indian Coffee Board Workers Cooperative Society. പിരിച്ചുവിട്ട ഒരുപാട് കോഫി ബോർഡ് ജീവനക്കാർ സൊസൈറ്റി രൂപീകരണത്തിനായി തങ്ങളുടെ ജീവിതവും പണവും പേശികളും സമർപ്പിച്ചു. 1957 ഓഗസ്റ്റിൽ ബംഗളൂരുവിൽ ആദ്യത്തെ സൊസൈറ്റി രൂപീകരിച്ചു. 1957 ഡിസംബർ 27-ന് ഡൽഹിയിൽ ആദ്യത്തെ പുതിയ തലമുറ ഇന്ത്യൻ കോഫി ഹൗസ് ആരംഭിച്ചു. ക്രമേണ പോണ്ടിച്ചേരി, തൃശൂർ, ലക്നൗ, നാഗ്പൂർ, ജബൽപൂർ എന്നിവിടങ്ങളിൽ ശാഖകളോടെ ഇന്ത്യൻ കോഫി ഹൗസ് ശൃംഖല രാജ്യത്തുടനീളം വ്യാപിച്ചു. നിലവിൽ രണ്ട് സഹകരണ സംഘങ്ങളായിട്ടാണ് കേരളത്തിൽ ഇന്ത്യൻ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നത്. തെക്കൻ കേരളത്തിലെ കോഫി ഹൗസുകളുടെ ചുമതല തൃശൂർ ആസ്ഥാനമായ സംഘത്തിനാണ്. വടക്കൻ കേരളത്തിലെ കോഫി ഹൗസുകൾ പ്രവർത്തിക്കുന്നതാകട്ടെ കണ്ണൂർ ആസ്ഥാനമായ സംഘത്തിന് കീഴിലും. ഈ രണ്ട് സംഘങ്ങൾക്ക് കീഴിലായി ഏകദേശം 80ഓളം കോഫി ഹൗസുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പല ഇന്ത്യൻ കോഫി ഹൗസുകളും ഇന്ന് അടച്ചുപൂട്ടലിന്റെ ഭീഷണി നേരിടുന്നു. പല കോഫി ഹൗസിലും ജീവനക്കാരുടെ കുറവ് ഒരു വെല്ലുവിളി തന്നെയായി തുടരുകയാണ്. ഇതിനോടകം തന്നെ പല കോഫി ഹൗസുകളും അടച്ചുപൂട്ടി. ഇന്ത്യൻ കോഫി ഹൗസിന്റെ kollam ബ്രാഞ്ചിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് കോഫി ഹൗസ് കൂട്ടായ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിയമനം നടത്താത്തത് മാനേജ്മെന്റിന്റെ താൽപര്യക്കുറവ് എന്ന ആക്ഷേപവും ശക്തമാണ്.